ഹലോ ഗായ്സ്, നിങ്ങൾ കാര്യം കാണണോ അല്ലേ? ട്രെൻഡിയുള്ള ഒരു സാധനം ഓർഡർ ചെയ്ത ഓഫറിൽ ഇതാ കിട്ടിയുള്ള സന്തോഷം കണ്ടില്ലേ? ഇനി ഇത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്, നമുക്ക് കാണാം. ഓക്കെ.
ഓക്കെ, തുറക്കണേ. നല്ല പാക്കേജ് അല്ലേ?
എന്നിട്ട് സന്തോഷം കണ്ടില്ലേ?
അയ്യോ, കിട്ടി കിട്ടി ഗൈസ്, കിട്ടി. ഇത് ഓർമ്മയുണ്ടോ റാഫിക? ഇത് ഓർമ്മയുണ്ടോ? സത്യമായിട്ടും.
ഓ.
ഫസ്റ്റ് നമുക്ക് രണ്ട് ഇളക്കുന്ന കയ്യില്, രണ്ട് കയ്യില്.
ഓക്കെ.
പിന്നെ പാത്രത്തിന്റെ മൂടിയാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വെയിറ്റ് വരുന്ന മൂടിയാട്ടോ. രണ്ട് മൂടി വരുന്നത്. പിന്നെ ഫസ്റ്റ് കുഞ്ഞൊരു സോസ് പാന് മാതിരി കുഞ്ഞൊരു ഇതൊക്കെ. ഓ, സോ നല്ല ക്യൂട്ടായിട്ടുള്ളത് കാണാന് ഉണ്ടോ? നല്ലൊരു പാത്രം കുഞ്ഞി. വീണ്ടും മൂടിയാണ്, മൂന്നാമത്തെ മൂടിയായിട്ടത്. ഇതാ കുഞ്ഞി സോസ് പാന്റെ മൂടി. അടുത്തൊരു കടായിയാണ്. നമുക്ക് കടായി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ മോഡല് ഒരു പാൻ. നെക്സ്റ്റ് ഗൈസ്, നമ്മൾ ബിരിയാണി ചെമ്പാണ്. ബിരിയാണി ചെമ്പ് ഇത് ടു കെ ജി ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ടു കെ ജി ഒന്നും പറ്റുണ്ടാവില്ല അല്ലേ?
ഓ.
വൺ കെ ജി ഒക്കെ പറ്റാൻ മതി അല്ലേ?
ഉം.